So you are watching episodes of ഇന്റേൺഷിപ്പിന് കയറിയ ശേഷം. രാത്രി ഇന്ന് ലഞ്ച് ബോക്സ് അവിടെ കൊണ്ട് വെച്ചില്ലെങ്കിൽ നമുക്ക് ഉച്ചക്കത്തേക്ക് നാളെ ഫുഡ് ഉണ്ടാവില്ല. ബൈ the way, ഇന്നത്തെ ഡിന്നർ രണ്ട് ഉള്ളിയിട്ട ഉത്തപ്പം വിത്ത് കുറച്ച് സാമ്പാർ. ആക്ച്വലി ഊത്തപ്പത്തിന് കുറച്ച് പുളിപ്പുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഞങ്ങളിവിടെ TV കണ്ടിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കാറ്. ഇതാ ഈ TV. The twist is ഇത് വർക്കാവാത്ത TV ആണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരാം. നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. നാട്ടിൽ നല്ല മഴയാണെങ്കിലും ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴ പോലും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ വലിയ വലിയ കുഴികൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാണോ എന്തോ. കുടിക്കാനുള്ള വെള്ളം തരതാ ഇവിടെ ഒരു ഫിൽറ്ററാ. ഇവിടെ 100 പേരുണ്ട്, ഒരു ഫിൽറ്ററും ഉണ്ട്. കുറച്ച് കുറച്ചായിട്ട് മാത്രമാണ് വരുള്ളൂ. ഇവിടെ പുതിയ സെറ്റപ്പ് ഒക്കെ വരുന്നുണ്ട്, ബയോമെട്രിക് ഒക്കെ ആക്കാൻ വേണ്ടി പോകണം. പക്ഷെ ഒന്നും ഉണ്ടായില്ല. രാവിലെ നമ്മളത് വാതിൽ തുറന്ന് പോകേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഡ്യൂട്ടി ചെയ്യാൻ നമ്മൾ തിരിച്ച് ബസ് കയറാൻ വേണ്ടി പോവാണ് റൂമിലേക്ക്. ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ്, കൂടെയുള്ള കൂട്ടുകാർ നാട്ടിപ്പോയി. റൂം എത്തുമ്പോഴത്തേക്കും 5:30 5:45 ആ ഒരു നേരമായിട്ടുണ്ടാവും. പോയതും ജനലും വാതിലൊക്കെ തുറന്ന് വെച്ച് ഞാൻ ഒരു ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.